Hi friends, welcome to my channel. അപ്പോൾ നമുക്ക് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പ്രീമിയം റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ആപ്ലിക് വിത്ത് ജെറി എംബ്രോയ്ഡറി ആണ് കേട്ടോ. അതുപോലെ ഒറിജിനൽ മിറർ വർക്കും ആണ്. പിന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അതായത് എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഓറഞ്ച്, അതുപോലെ ഒരു ഡാർക്ക് പർപ്പിൾ കളറ്, പിന്നെ ഒരു പീക്കോ ഗ്രീനും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മൂന്നും തന്നെ നല്ല അടിപൊളി കളറാണ്. ഫോട്ടോയിൽ ഒരുപാട് ബ്രൈറ്റ് കളറായിട്ട് തോന്നും, വീഡിയോയിൽ കുറച്ച് ഡാർക്കായിട്ട് തോന്നും. വീഡിയോയിൽ കാണുന്നേക്കാട്ടും കുറച്ചും കൂടെ നല്ല കളറായിരിക്കും നേരിട്ട് കാണാനായിട്ട് കേട്ടോ. എന്നാൽ വീഡിയോ ഫോട്ടോയുടെ അത്രയും ബ്രൈറ്റ് ഉണ്ടാകത്തില്ല. പിന്നെ നല്ല മൂന്നും തന്നെ നല്ല അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. Thirty eight, forty, forty two, forty four, forty six sizes available ആണ്. അപ്പോൾ എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസ് ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് forty five to forty six, bottom length വരുന്നത് thirty eight to thirty nine ആണ് കേട്ടോ. നല്ലൊരു എലഗൻ ലുക്കിലുള്ള ഒരു ലുക്ക് തരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റും ആ ഒരു റേഞ്ചിലായിരിക്കും. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. പിന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത് വരുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റാണ്. ദാബുക്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ഓൺലി എം സൈസ് മാത്രമാണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. പ്യുവർ ബ്ലാക്ക് ആണ്, ദാബു കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് സൈസ് എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കളർ ഷെയ്ഡും കൂടെ ഉണ്ട്, ഒരു ഗ്രീനിഷ് യെല്ലോ ആണത്. അപ്പോൾ ഇതും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ഓൺലി തേർട്ടി എയ്റ്റ്, അതായത് എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ റീസ്റ്റോക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉടൻ തന്നെ അത് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അടുത്തത് കോട്ട് സെറ്റാണ്. ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്, അതുപോലെ ഗ്രീനും അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ തന്നെ. അതും പ്യുവർ ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തത് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് സൈസ് മാത്രമാണ് കേട്ടോ. ഇതും ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. തേർട്ടി എയ്റ്റും ഫോർട്ടി ഫോർ, അതായത് എമ്മും ഡബിൾ എക്സ് എല്ലും മാത്രമാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ആദ്യം കാണിച്ച ബ്ലാക്ക് സ്ലിറ്റഡ് ആണ്, ഇത് സ്ലിറ്റഡ് അല്ല കേട്ടോ. ഇതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട്. റെഡ് അല്ല കേട്ടോ, കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായാലും നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.